ഋഷി സുനക് സർക്കാരിന്റെ ചർച്ചയും അഭ്യർത്ഥനയും ചെവിക്കൊള്ളാതെ തിരഞ്ഞെടുപ്പിനു മുമ്പ് അഞ്ചു ദിവസ സമരം നടത്തിയ ബി എം എ അധികാരമാറ്റത്തിന് പിന്നാലെ തങ്ങളുടെ പിടിവാശി വിടുകയാണ്. ലേബർ വന്നപ്പോൾ ജൂനിയർ ഡോക്ടർമാർ മെരുങ്ങി എന്ന് മാത്രമല്ല, കാത്തിരിപ്പിനുള്ള സന്നദ്ധയും അറിയിച്ചിരിക്കുകയാണ്. ഇത് ടോറി സർക്കാരിന് എതിരായ തന്ത്രമായി വിശേഷിപ്പിക്കപ്പെടുന്നുമുണ്ട്. പുതിയ ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗുമായി നേരിട്ടുള്ള ആദ്യ ചർച്ചയ്ക്ക് ശേഷമാണ് എൻ എച്ച് എസിനെ ശ്വാസം മുട്ടിച്ച സമരങ്ങളിൽ നിന്നും ജൂനിയർ ഡോക്ടർമാർ പിൻവാങ്ങാൻ ഒരുങ്ങുന്നത്. കൂടുതൽ സമരങ്ങൾ ഒഴിവാക്കി എൻ എച്ച് എസ് ശമ്പള തർക്കം പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ആത്മവിശ്വാസം ലഭിച്ചതായി ജൂനിയർ ഡോക്ടർമാരുടെ നേതാക്കൾ പറഞ്ഞു. ഹെൽത്ത് സെക്രട്ടറിയുമായി നടത്തിയ ആദ്യ ചർച്ച ആദ്യത്തെ പോസിറ്റീവ് ചുവടുവയ്പാണെന്ന് British Medical Association Junior Doctors Committee co ചെയറുകളായ doctor Vivek ത്രിവേദിയും doctor Robert ലോറൻസണും പറഞ്ഞു. ശമ്പള വിഷയത്തിൽ ഇരുപത് മാസക്കാലമായി ജൂനിയർ ഡോക്ടർമാർ സമരത്തിലായിരുന്നു. തർക്കത്തിന് പരിഹാരമുണ്ടാകുമെന്ന ധാരണയിലല്ല ചർച്ചയ്ക്ക് എത്തിയത് എന്നും തങ്ങളെ കേൾക്കുമെന്ന പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത് എന്നും അതാണ് നടന്നത് എന്നും ത്രിവേദി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതലാണ് എൻ എച്ച് എസിൽ ഡോക്ടർമാർ, നഴ്സുമാർ, ഫിസിയോതെറാപ്പിസ്റ്റുകൾ, പാരാമെഡിക്കുകൾ, മറ്റു ജീവനക്കാർ എന്നിവർ സമരങ്ങൾ നടത്തിയത്. ഇതുവഴി ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് മില്യൺ അപ്പോയിന്റ്മെന്റുകളും പ്രൊസീജിയറും ഓപ്പറേഷനുകളും മാറ്റിവെക്കുകയും മൂന്ന് ബില്യണിലേറെ നഷ്ടം വരുത്തിവെക്കുകയും ചെയ്തു. പതിനഞ്ച് വർഷമായി വരുമാന നഷ്ടം നേരിടുന്നതിനാൽ മുപ്പത്തി അഞ്ച് ശതമാനം വർധനവ് വേണമെന്നാണ് ജൂനിയർ ഡോക്ടർമാർ ആവശ്യപ്പെടുന്നത്. News desk, Magnavision.